നമ്മുടെ നാട്ടിൽ തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി വളരെ പാവപ്പെട്ട സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് പല സംഘടനകൾ തുടങ്ങുകയും ആ സംഘടനകളിലുള്ള ഈ തൊഴിലാളികളുടെ അംഗങ്ങളുടെയും അത് കാട്ടി വിലപേശാനുള്ള ഒരു ബലത്തിൻ്റെയും പുറത്ത് ആ സംഘടന നയിക്കുന്നവരൊക്കെ തന്നെ ഒരുപക്ഷെ മുതലാളിമാരായി തീരുകയും അല്ലെങ്കിൽ വലിയ മുതലാളിമാർ വന്ന് അതിനെ ഹൈജാക്ക് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ആദ്യമല്ല. ഇപ്പോൾ കൊച്ചിൻ പോർട്ടിൽ ഒരു തൊഴിലാളി യൂണിയൻ ഉണ്ടായിരുന്നു, വലിയ തൊഴിലാളി യൂണിയൻ. ആ തൊഴിലാളി യൂണിയൻ്റെ നേതാവെന്ന് പറയുന്നത് ഏറ്റവും സമ്പന്നനായിട്ടുള്ള VHM Rafeeq എന്ന് പറയുന്ന ഒരാളായിരുന്നു എന്നുള്ളത് മറക്കരുത്. അദ്ദേഹം കുറച്ച് നാൾ കൊച്ചി കോർപ്പറേഷനിലെ കൗൺസിലറായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ഏതാണ്ട് 100-300ഓളം വണ്ടികളുണ്ടായിരുന്നു. വലിയ സമ്പന്നനായിരുന്നു. അരയന്നങ്ങളുടെ വീട് പോലെയുള്ള പല സിനിമകളും അദ്ദേഹം എടുത്തിട്ടുണ്ട്. കൂടാതെ ചില ലോ കോളേജിലൊക്കെയുള്ള മൂട്ട് കോർട്ട് കോമ്പറ്റീഷൻ പോലെയുള്ള പല പരിപാടികളൊക്കെ അദ്ദേഹം മറ്റേ സംഭാവന ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം അതിൻ്റെ സ്പോൺസറായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല ആളുകളൊക്കെ ഉണ്ട്. അത്തരത്തിൽ മറ്റൊരു സംഭവം നമുക്കറിയാവുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. എന്ന് പറഞ്ഞാൽ തൊഴിലാളികൾക്ക് കൃത്യമായി കൂലി കിട്ടാതിരുന്നൊരു സമയത്ത് ഊരാളുങ്കൽ എന്ന് പറയുന്നൊരു സൊസൈറ്റി ഉണ്ടാക്കുകയും ആ സൊസൈറ്റി പിന്നീട് മറ്റു പല ബിസിനസ്സുകളിലേക്കും തന്നെ കടക്കുകയും അത് അവർ വലിയ ആ സൊസൈറ്റി തന്നെ അങ്ങേയറ്റം സമ്പന്നന്മാരാവുകയൊക്കെ ചെയ്ത വിവരം നമുക്കറിയാം. ഇപ്പം രമേശൻ എന്ന് പറയുന്ന ഒരാളാണ് അതിൻ്റെ ഏറ്റവും വലിയ തലവൻ. അദ്ദേഹത്തിന് മുമ്പ് അദ്ദേഹത്തിൻ്റെ പിതാവും അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പിതാവുമൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നേതാക്കന്മാരായിട്ടിരുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോകുന്നത്. പിന്നെ അത് പിന്നെ ഒരു സൊസൈറ്റിയാണെന്ന് വിചാരിക്കാം, ഇതുപോലെ ഒരു തൊഴിലാളി സംഘടനയല്ല. ഏതാണ്ട് അതേ രീതിയിലേക്ക് നമ്മുടെ ഫെഫ്ക എന്ന് പറയുന്ന ഒരു സംഘടനയും എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ ഒരു മാർക്സിസ്റ്റ് മാടമ്പിയായി നമ്മുടെ ബി ഉണ്ണികൃഷ്ണൻ മാറിയിരിക്കുന്നു. അദ്ദേഹത്തെ അശ്വന്ത് കോക്കൊക്കെ ഇടക്ക് വിശേഷിപ്പിച്ചത് ബുക്രി എന്നൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ ബി ഉണ്ണികൃഷ്ണൻ എന്നുള്ളത് ചുരുതാക്കി പുള്ളി ബി ഉക്രി എന്നുള്ള നിലക്കൊക്കെയാണ്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും വിളിക്കുന്നില്ല, കാരണം ആ വിളി അദ്ദേഹത്തിന് ഇഷ്ടമല്ല എന്നും അത് അശ്വന്ത് കോക്ക് ഒഴിവാക്കണമെന്നും ഒക്കെ അദ്ദേഹം വിളിച്ച് അശ്വന്ത് കോക്കിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നീട് അദ്ദേഹം ഇപ്പോൾ വിളിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും വിളിക്കുന്നില്ല. പക്ഷേ ഒരു മലയാളം പ്രൊഫസറായിരുന്നു ഇദ്ദേഹം. SCMSൽ പഠിപ്പിക്കുമ്പോൾ മുതൽ ഏതാണ്ട് അറിയാവുന്ന ഒരാളാണ്, എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളാണ്, വ്യക്തിപരമായ പരിചയമുണ്ടെന്നല്ല. പക്ഷെ അദ്ദേഹമാണ് ഇപ്പോൾ ഫെഫ്കയെ നിയന്ത്രിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏകാധിപത്യ നടപടികൾക്കെതിരെ നിരവധി ആളുകൾ സമരവുമായിട്ട് രംഗത്തേക്ക് വരികയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രംഗമെന്ന് പറയുന്നത് ഏതാനും ചില മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ സിനിമയിലാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ സാമ്പത്തികമുള്ളവരാണ്. നല്ലതായിട്ട് അവരൊക്കെ വളരെ ചെറിയ കൂലിക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ് സിനിമയിലെ 90% ആളുകൾ. അവരെയൊന്നും നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. കാരണം രാവിലെ ഏതാണ്ട് 6 മണി 7 മണിക്ക് സെറ്റിലെത്തിയാൽ വൈകുന്നേരം രാത്രി ഏതാണ്ട് 9 മണി വരെ ഒരു 12ഓ 15ഓ മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ 10 മണി വരെ വർക്ക് ചെയ്യുന്നവരാണ്. ബാറ്റൊക്കെ കൊടുക്കാന്നൊക്കെ പറയും, മിക്കവാറും കിട്ടാറില്ല. അങ്ങനെ വർക്ക് ചെയ്തിട്ട് പോലും ഒരു 1000 1500 രൂപയൊക്കെ പെർ ഡേ ഉണ്ടാക്കുന്നവരാണ്. അപ്പോൾ അതിനിടയ്ക്ക് അവർ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ വലുതാണ്. പലപ്പോഴും വലിയ ചൂടത്തും വലിയ പ്രതികൂലമായ സാഹചര്യങ്ങളിലൊക്കെ എനിക്ക് അവർ ജോലി ചെയ്യേണ്ടി വരിക. അപ്പോൾ അങ്ങനെ ജോലി ചെയ്തുണ്ടാക്കുന്ന പെൺകുട്ടികളാണ്. അത്തരത്തിൽ ഏതാനും ചില പെൺകുട്ടികൾ അവരുടെ ഒരു മേക്കപ്പ് യൂണിയന്റെ മുമ്പിൽ തന്നെ സമരം നടത്തി. ആ സമരം നടത്തിയത് അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അത് നമ്മൾ ഊഹിച്ച കാര്യങ്ങൾ തന്നെയാണ്, നേരത്തെ മുതൽ വരുമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അവർ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി കൊടുത്തു എന്നുള്ളത് വലിയ തെറ്റായിപ്പോയി. അവിടെ ചില പ്രശ്നങ്ങളും പരാതികളും പറഞ്ഞത് വലിയ തെറ്റായിപ്പോയി എന്നുള്ളത് കൊണ്ട് അവർക്കെതിരെ തൊഴിൽ നിഷേധമുണ്ടാകുന്നു എന്ന് പറഞ്ഞാണ് അവർ പരാതി കൊടുത്തത്. പരാതി കൊടുത്തതും സമരം ചെയ്തതുമെല്ലാം. പരാതി ഫെഫ്കയിൽ കൊടുത്തിട്ടും കാര്യമില്ല, ബി ഉണ്ണികൃഷ്ണൻ അതെല്ലാം നിരസിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ പറയുന്ന രംഗത്തേക്ക് വന്നത്, സമരവുമായി വന്നത്. സമരവും ചെയ്യുമ്പോൾ പോലും അവരുടെ മേക്കപ്പ് യൂണിയനിലുള്ള പല ആളുകളുമൊക്കെ അതുവഴി പോകുന്നുണ്ട്. പക്ഷെ അവരൊന്നും അവരെ മൈൻഡ് ചെയ്യുന്നില്ല. പകരം WCCയിലെ ഏതാനും ചില ആളുകളാണ് അവരെ സഹായിക്കാൻ വേണ്ടി ചെന്നത് എന്നുകൂടി അവർ പറയുന്നുണ്ട്. കൂടാതെ അവർ പറയുന്ന മറ്റൊരു കാര്യം, ഈ സംഘടനകൾക്കെല്ലാം അകത്ത് തന്നെ ക്രിമിനലുകളായിട്ടുള്ള ക്രിമിനൽ കേസിൽപ്പെട്ടിട്ടുള്ള ആളുകൾ ഇരിക്കുന്നുണ്ടെന്നും അതിൽ ചില പോക്സോ കേസിൽപ്പെട്ടിട്ടുള്ള ആളുകളെ തന്നെ, മൂന്നോ നാലോ പോക്സോ കേസിൽപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെ ഉണ്ടെന്നും അവർക്കെതിരൊന്നും സംഘടനകൾ നടപടിയെടുക്കുന്നില്ല എന്നുമൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഈ സംഭവങ്ങൾ ഒരു സ്ഥലത്തുകൂടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ചില വിശദീകരണങ്ങളൊക്കെ ആയിട്ട് സിബി മലയിലും പിന്നെ കുറച്ച് ആളുകളൊക്കെ കൂടി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരുടെ വിശദീകരണമൊന്നും കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇവർ പറയണതൊക്കെ ഏതാണ്ട് ശരിയാണെന്നുള്ളതാണ്. പിന്നെ ഫെഫ്ക എന്ന് പറയുന്നത് ഒരു വലിയ സംഘടനയാണ്. ഏതാണ്ട് 8000-ലധികം തൊഴിലാളികൾ അതിനകത്തുണ്ട്. ആ തൊഴിലാളികളുടെ സംഘടന എന്ന് പറയുന്നത് 22ഓളം യൂണിയനുകളുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ മുതൽ പ്രൊഡക്ഷൻ കൺട്രോളർ മുതൽ അങ്ങനെ പല തരത്തിലുള്ള 22ഓളം വരുന്ന യൂണിയനുകളെല്ലാം എല്ലാം വലിയൊരു ഫെഡറേഷനാണ് ഫെഫ്ക എന്ന് പറയുന്നത്. ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇതൊരു തൊഴിലാളി സംഘടനയാണ്. ഈ തൊഴിലാളി സംഘടനയുടെ നേതാവ് എന്ന് പറയുന്നത് വലിയൊരു മുതലാളിയാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹം വലിയ സമ്പന്നനായിട്ടുള്ള ഒരാളാണ്, വലിയ ബുദ്ധിജീവിയാണ്, ഒരു മാർക്സിസ്റ്റ് ബുദ്ധിജീവിയാണ്. അദ്ദേഹം വളരെ ബൗദ്ധികമായി കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഈ പറയുന്ന റാംജി റാവു സ്പീക്കിങ്ങിനെ കുറിച്ചൊക്കെ ഒരു ഇന്റർവ്യൂ നടത്തിയത് ഇപ്പോഴും എന്റെ മുമ്പിലുണ്ട്. കാരണം വളരെ വേറിട്ട ചില ചിന്തകളൊക്കെ അദ്ദേഹം അവതരിപ്പിച്ചതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമൊക്കെ തോന്നിയിരുന്നു. അന്ന് ബി ഉണ്ണികൃഷ്ണൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് ഇതിന്റെ സംവിധായകനോട്. അതായത് ഈ റാംജി റാവു സ്പീക്കിംഗ് നിങ്ങൾ എടുക്കുമ്പോൾ അതിന്റെ ഒരു വില്ലനായി കാണിക്കുന്ന വിജയരാഘവന്റെ കഥാപാത്രത്തിന് പോലും ഒരു ദയനീയത ഉണ്ടായിരുന്നു. കാരണം നിങ്ങളായി പ്രവർത്തിക്കുന്ന യന്ത്രമൊന്ന് നിർത്തു എന്നൊക്കെ പറയുന്ന ഇദ്ദേഹം മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു യന്ത്രം പ്രവർത്തിക്കുകയാണെന്ന് വിചാരിച്ച് അപ്പുറത്തു നിന്ന് പറയുമ്പോൾ ഇദ്ദേഹം മൂത്രമൊഴിക്കൽ നിർത്തുന്ന രംഗവും ഒരു ദയനീയതയുമൊക്കെ ഉണ്ടല്ലോ എന്നുള്ള വലിയ ക്ലിയർ ആയിട്ടുള്ള ഒബ്സർവേഷനൊക്കെ ഇദ്ദേഹം ചോദിച്ച് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ഇദ്ദേഹം ഈ ബുദ്ധിപരമായ ജാടകൾക്കും അപ്പുറത്ത് വളരെ ഏകാധിപതിയായ, വളരെ സ്വന്തം അധികാരം നിലനിർത്താൻ വേണ്ടി എന്തും ചെയ്യുന്ന, അതുവഴി പണമുണ്ടാക്കാൻ നോക്കുന്ന ഒരാളാണ് എന്ന് പറയുന്ന വ്യാപകമായിട്ടുള്ള ആരോപണം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആരോപണം ഞാൻ ആദ്യം കേൾക്കുന്നത് ശാന്തിവിള ദിനേശ് എന്ന് പറയുന്ന ഒരാളുടെ വീഡിയോയിൽ നിന്നാണ്. അദ്ദേഹം പിന്നെ ഞാനുമായിട്ട് സംസാരിക്കുമ്പോഴും ഞാൻ ചോദിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞു അത് ശരിയാണ് എന്നാണ് പറഞ്ഞിട്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ബി ഉണ്ണികൃഷ്ണനെതിരെ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളുണ്ട് എന്ന് ശാന്തിവിള ദിനേശ് ബി ഉണ്ണികൃഷ്ണൻ അറിയിച്ചപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ അയാളെ ഒക്കെ വന്ന് കാണുകയും അയാളായിട്ടൊരു ഒത്തീർപ്പിലെത്തുകയും അയാളെ കമ്മിറ്റിയിലെടുക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ സ്ഥാനം സുരക്ഷിതമാക്കി എന്നുള്ളതാണ്. അങ്ങനെ ഏത് തരികിട കാണിച്ചുകൊണ്ടും ഏത് അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ടും സ്വന്തം സ്ഥാനം നിലനിർത്തുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് വർഷങ്ങളായിട്ട് അദ്ദേഹം തന്നെയാണ് ഫെഫ്കയുടെ നേതൃത്വത്തിൽ തുടരുന്നത്. അദ്ദേഹമല്ലാതെ മറ്റാരും ഭരിക്കാനില്ല എന്ന് പറയുന്നത് തന്നെ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതൊരു വലിയ മാഫിയ സംഘമാണ്. ഇനി ഇതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം, ആഷിഖ് അബു ഇതുപോലെ തന്നെ ആ സംഘടനയിൽ നിന്ന് രാജിവെച്ചിരുന്നു. കാരണം പുതിയൊരു സമാന്തര സംഘടന ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം പിന്നെ ഒന്നും ചെയ്തു കണ്ടില്ല. പക്ഷേ എങ്കിൽ പോലും ആഷിഖ് അബു ഈ അഭിപ്രായം നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ഇപ്പൊ ബി ഉണ്ണികൃഷ്ണനെതിരെ സാന്ദ്ര തോമസ് തന്നെ പരാതി കൊടുത്തിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ അവരെ തകർക്കാൻ ശ്രമിക്കുകയാണ്, അത് പറഞ്ഞതിൻ്റെ വ്യക്തമായ തെളിവുകൾ അവർക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് ബി ഉണ്ണികൃഷ്ണനെതിരെ പരാതി കൊടുത്തിരുന്നു. പിന്നെ ഇതെല്ലാറ്റിനും കൂടാതെ ഇപ്പൊ ശാലു പേയാടെന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഒരു നിശ്ചല ഛായാഗ്രാഹകനാണ്, ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറാണ്. ആ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ നേരത്തെ അദ്ദേഹത്തെ കണ്ടിരുന്നത് ഒരു റോബിനോ ഒക്കെ ആയിട്ടുള്ള ചില പ്രശ്നങ്ങളിലാണ് ഞാൻ കണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ വലിയ വില കൊടുത്തിരുന്നില്ല. പക്ഷെ അദ്ദേഹം കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളിയിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ചോദിക്കുന്ന ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം, 1 ലക്ഷം രൂപയാണ് ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫർമാരുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ വേണ്ടി മേടിക്കുന്നത്. അതിൽ 1 ലക്ഷം രൂപയിൽ 99,8500 രൂപയും മേടിക്കുന്നത് സംഭാവനയായിട്ടാണ്. അതായത് യഥാർത്ഥത്തിൽ 1500 രൂപ മെമ്പർഷിപ്പിനുള്ളൂ. ഇത് ഇന്ന് സിബി മലയിലിൻ്റെ ഒപ്പം വന്ന് പത്രസമ്മേളനം നടത്തിയിട്ടുള്ള ഈ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ സെക്രട്ടറി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇത് ഞങ്ങൾ വെൽഫെയർ ഫണ്ടിലേക്ക് മേടിക്കുന്നതെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒരു തൊഴിലാളി സംഘടനയുടെ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് 1500 രൂപ മേടിക്കുന്നതിന് പകരം 1 ലക്ഷത്തി രൂപ മേടിക്കുകയാണ്. എന്നിട്ട് അതിൽ 1500 രൂപ എടുത്തിട്ട് 99,8500 രൂപ കഴിഞ്ഞിട്ട് ബാലൻസ് 8500 രൂപ വെൽഫെയർ ഫണ്ടിലേക്ക് മാറ്റുകയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ പറയുകയാണ്, ഞങ്ങൾ പെൻഷൻ കൊടുക്കുന്നുണ്ടെന്ന്. നിങ്ങൾ പെൻഷൻ കൊടുത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഈ പോക്കൃത്തരം നിർത്തൂ എന്നാണ് എനിക്ക് ആ സംഘടനയോട് പറയാനുള്ളത്. ഇതൊക്കെ ബി ഉണ്ണികൃഷ്ണൻ നേതൃത്വത്തിലുള്ള ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 200 പേരാണ് ആ സംഘടനയിലുള്ളത്. 1 ലക്ഷം രൂപ വെച്ചാകുമ്പോൾ എത്രയാണ്? 2 കോടി രൂപ മേടിച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് 2 കോടി രൂപ ഞങ്ങൾ പിരിച്ചിട്ടില്ല, ആദ്യം വളരെ കുറവായിരുന്നു, ഇപ്പോൾ കൂട്ടിയെന്നാണ്. എങ്കിൽ പോലും പറ എത്ര പിരിച്ചിട്ടുണ്ട്? എന്ത് തോന്നിയാസാണ് നടക്കുന്നത്. പിന്നെ ഈ സംഘടനകളെല്ലാം അവരുടെ സംഘടനകൾക്കകത്ത് വരുന്ന ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു പണിയെടുക്കുകയും അവർ വലിയ മാഫിയ സംഘമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഇപ്പോൾ CITക്കാരൊക്കെ ഹെഡ് ലോഡ് വർക്കേഴ്സൊക്കെ വന്ന് നോക്കുകൂലി മേടിക്കുന്നത് പോലെ ഇവരുടെ സംഘടനയുടെ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ സിനിമയിൽ വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഫെഫ്കയുടെ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളതുകൊണ്ട് ഇവരെല്ലാവരും തന്നെ വളരെ സൈലൻ്റായി പാവം പിടിച്ച മനുഷ്യരായിട്ട് ഈ പറയുന്ന പോലെ ഇവരുടെ അടിമകളായി ജീവിച്ചു പോവുകയാണ് സിനിമയിൽ. ഇനി ഫെഫ്ക എന്ന് പറഞ്ഞ സംഘടന ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ വിഷയത്തിൽ സമരം നടത്തിയത് നമുക്കറിയാമോ?
അവരിടപെട്ടിട്ടുള്ളത് മോഹൻലാലിൻ്റെയും AMMAയുടെയും പല പ്രശ്നങ്ങളിലൊക്കെയാണ്. AMMA പോലൊരു സംഘടനയല്ല ഫെഫ്ക. ഫെഫ്ക ട്രേഡ് യൂണിയൻ പ്രകാരം രജിസ്റ്റർ ചെയ്തൊരു സംഘടനയാണ്. അതേസമയം AMMA എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതിന് വേണമെങ്കിൽ ഒരു ക്ലബ്ബ് പോലെ പ്രവർത്തിക്കാം. ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് 1 ലക്ഷം രൂപ മെമ്പർഷിപ്പ് എടുക്കേണ്ട ക്ലബ്ബായിട്ടാണ് ഫെഫ്കയും വർക്ക് ചെയ്യുന്നത്. പക്ഷെ ആ മേടിക്കുന്നത് ആരോടാണ്? പാവപ്പെട്ട 1000 1500 രൂപയ്ക്ക് ജോലിയെടുക്കുന്ന പാവപ്പെട്ട ആളുകളോട് കുത്തിപ്പിടിച്ച് മേടിക്കണേ ഇവരിത്. എന്തൊരു തോന്നിവാസമാണ് ഈ നടക്കുന്നത്. ഇനി അടുത്തൊരു പോയിന്റ് കൂടി നിങ്ങളോട് പറയട്ടെ. ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതായത് CITUക്കാർ CITUവിൻ്റെ നേതൃത്വത്തിനെതിരെ സമരം ചെയ്യുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഫെഫ്കയിലെ തൊഴിലാളികൾ ഫെഫ്കക്കെതിരെ സമരം ചെയ്യുകയാണ്, വേറൊരു മുതലാളിക്കെതിരെയല്ല. എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മുതലാളിയും ഏറ്റവും വലിയ സമ്പന്നനുമായിട്ട് നമ്മുടെ ബി ഉണ്ണികൃഷ്ണനൊക്കെ മാറിക്കഴിഞ്ഞു, ഫെഫ്കയും മാറിക്കഴിഞ്ഞു. അതിൽ തന്നെ ബി ഉണ്ണികൃഷ്ണനെതിരെയാണ് ഇത്ര വലിയ ഏകാധിപതിയാണെന്നുള്ള വിമർശനം ഉണ്ടാകുന്നത്. അദ്ദേഹത്തിന് ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്, മാടമ്പി. ഇദ്ദേഹം മാർക്സിയൻ ആദർശങ്ങളും ലെഫ്റ്റാണെന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പോൾ തൊഴിലാളികളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പോൾ എന്താണ്, ബി ഉണ്ണികൃഷ്ണൻ വന്നിരിക്കുന്നു. ഈ ബി ഉണ്ണികൃഷ്ണനൊക്കെ നമ്മുടെ അധികാരികൾക്കൊക്കെ വളരെ പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ഒരു മാർക്സിസ്റ്റ് മാടമ്പി എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്തരത്തിലുള്ള ഒരാളായി ബി ഉണ്ണികൃഷ്ണൻ മാറിയിരിക്കുന്നു. അങ്ങ് തിരുത്തണം, ഈ പരിപാടി നിർത്തി പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇയാൾ മാത്രമേ ഈ തലപ്പത്തുണ്ടാകൂ എന്ന് പറഞ്ഞാൽ തന്നെ അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമാണ്. ഇയാൾക്കല്ലാതെ വേറെ ആർക്കും ഇത് നല്ല നിലയിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഒരു കോക്കസിൻ്റെയും ഇതൊരു മാഫിയവൽക്കരണത്തിൻ്റെയും ഭാഗമായിട്ടാണ് ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള ആളുകളൊക്കെ ഇരിക്കുന്നത്. ഇയാൾ ഈ സ്ഥലത്തിരിക്കുന്നതുകൊണ്ട് ഇതുകൊണ്ട് വലിയ സാമ്പത്തിക നേട്ടം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അത് മറ്റു പല ബിസിനസ് അവസരങ്ങളുമൊക്കെ പ്രയോജനപ്പെടുത്തുകയായിരിക്കും. കാരണം നടന്മാരുടെയൊക്കെ ഡേറ്റ് കിട്ടാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഈ ശാലു പേയാട് എന്ന് പറയുന്ന സ്റ്റിൽ ഫോട്ടോഗ്രാഫറെ വിളിച്ച് ഒരു തവണ ഇദ്ദേഹം ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്, നിങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് പോയിക്കൊള്ളണം, അല്ലെങ്കിൽ സിനിമ നിർത്തും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇവരുടെ തൊഴിലാളികൾ ഒന്നടങ്കം അങ്ങോട്ട് പണിമുടക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഏകാധിപത്യ പ്രവണതകളുമായിട്ട് അധികകാലം ബി ഉണ്ണികൃഷ്ണൻ താങ്കൾക്ക് തുടരാനാവില്ല എന്ന് മാത്രം പറയുന്നു. ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള എന്താണ് ഷിബു സുശീൽ എന്ന് പറഞ്ഞ, അതുപോലെ തന്നെ നമ്മുടെ സിബി മലയിൽ എന്ന് പറയുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ അടിമകളായി തൽക്കാലം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ മൂട് താങ്ങികളായി നിങ്ങൾക്ക് നിൽക്കാമെന്ന് മാത്രമേ ഉള്ളൂ. യാഥാർത്ഥ്യം ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഈ സിനിമയിൽ കാണുന്ന അഭ്യാസങ്ങളും നന്മയും ഒന്നും ഇവരുടെ ഒന്നും കയ്യിലില്ല എന്നുള്ളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഏതാണ്ട് മനസ്സിലായി. ഇനി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതല്ലെങ്കിൽ അതിൽ മുമ്പിൽ ഹാജരായി മൊഴി കൊടുത്തവർക്കെതിരെ പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടാകാനിരിക്കുന്നതേ ഉള്ളൂ. അത് സാന്ദ്ര തോമസിൻ്റെ കേസുണ്ട്, ഈ പറയുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ കേസുണ്ട്. ഇതിന്നിപ്പോൾ പേടിച്ച് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ കേസുകൾ പെട്ടെന്ന് തന്നെ അവർ സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ സെറ്റിൽ ചെയ്യേണ്ടി വരും. പക്ഷേ സെറ്റിൽ ചെയ്താലും തീരാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ ആ സംഘടനക്കകത്തുണ്ട്. അതെല്ലാം തന്നെ ഒരു നാൾ തീർച്ച അഗ്നിപർവ്വതം പൊട്ടുന്ന പോലെ പൊട്ടി പുറത്ത് വരിക തന്നെ ചെയ്യും.